ഈ വീഡിയോയിൽ ഇവിടെ ഞാനൊരു ഇമേജ് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊന്ന് കണ്ടോളൂ. ഇത് വേറെ ആരുമില്ല, സെലൻസ്കിയാണ്. അപ്പം സെലൻസ്കി അലാസ്ക എയർപോർട്ടിൽ എന്താണ് ഇവർ നമ്മളെ കൂട്ടാതെ ചർച്ച നടത്തുന്നത് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു സ്പൈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിട്ട് ഒരു AI ഇമേജാണ് കേട്ടോ. ഇത് ഉക്രൈനിലെ സെലൻസ്കിയെ മോക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ഇമേജ് സോഷ്യൽ മീഡിയയിൽ പരക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് രസകരമായിട്ട് തോന്നിയതുകൊണ്ട് എടുത്ത് വെച്ചതേ ഉള്ളൂ. അതുപോലെ തന്നെ പാകിസ്ഥാൻ നമ്മുടെ അടുത്ത് കുറേ നാൾ കൊണ്ടേ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താണ് വെള്ളം, ഇൻഡസ് വാട്ടറിൻ്റെ ആ റിവറിലെ വെള്ളം ഞങ്ങൾക്ക് വേണം, ശരിക്കും ആ വെള്ളം നിങ്ങൾ തടഞ്ഞു വെക്കരുത്. അങ്ങനെ കോടതി വിധിയൊക്കെ സമ്പാദിച്ച സ്ഥിതിക്ക് ഇന്ത്യ വെള്ളം അങ്ങ് തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രംഗമാണ് നിങ്ങൾ കാണുന്നത്. വെള്ളം പാകിസ്ഥാൻ്റെ സ്ട്രീറ്റുകളിലൂടെ എല്ലാം ഇങ്ങനെ ഒഴുകി പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇത് സംഭവം വേറെ ഒന്നുമില്ല, ഒരു മേഘവിസ്ഫോടനം, ഹിമാലയൻ പർവ്വത നിരകളിലുണ്ടായ മേഘവിസ്ഫോടനം. അതുകൊണ്ട് ഇന്ത്യക്കുള്ളിലും ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ജമ്മു കശ്മീർ മേഖലയിൽ വൻ നാശനഷ്ടങ്ങൾ, ദുരന്തം സംഭവിച്ചിട്ടുണ്ട്. നിരവധി പേരെ കാണാനില്ല, 30-ലധികം ആൾക്കാരെ കാണാനില്ല. ഏതാണ്ട് 16-ലധികം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ദുരന്തത്തിൽ നിന്നുമുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. ശരിക്കും ചൈനയ്ക്കുള്ളിലും ചെറിയ രീതിയിലുള്ള ഈ മഴക്കെടുതികളുണ്ട്. വെള്ളപ്പൊക്കം, ഫ്ലഡ്, ഇതൊക്കെ തന്നെയാണ് ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും ഈ ഹിമാലയൻ താഴ്വരകൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ വിഷ്വൽസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, പാകിസ്ഥാനിലൊക്കെ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റാണ്. ഇനിയിപ്പോൾ അവിടെയൊക്കെ എത്ര ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ പിന്നീട് വാർത്തകളിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും.
دا کسان هم ډېر بد بد راګیر کړي، الله دې رحم وکړي. لاس ونیسه هلکه، کلک که ځان. فدا حسین دې هم بد بد را ایسار کړي دي. خدایه خیر، یا الله خیر، یا الله خیر، یا الله خیر.
അപ്പം ഇന്ത്യ ഏത് കോടതിയിൽ അവർ പോയാലും ഒരു ജൂറിസ്ഡിക്ഷൻസിലും ഇത് നിൽക്കത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്ത്യ നിലപാടെടുത്തിരിക്കുന്നത്. പക്ഷേ അതുപോലെ അമേരിക്കയുടെ ഉള്ളിൽ ഈ ഇല്ലീഗൽ എമിഗ്രന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉക്രൈനിയൻ പിന്നെ ഇല്ലീഗൽ എമിഗ്രന്റ് കുറേ പേരെ പിടിച്ചിട്ടുണ്ട്. 1,20,000-ത്തോളം ഉക്രൈനിയൻ ഇല്ലീഗൽ എമിഗ്രന്റ് ഉണ്ട് അമേരിക്കയിലെ ഉള്ളിൽ. അപ്പോൾ ഇവർ ഉക്രൈനിലെ യുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാലം ഇങ്ങനെ നീണ്ട് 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 എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ ഉക്രൈനിൽ നിന്നുമുള്ള ഈ 1,20,000 എന്ന് പറയുന്ന ഈ ഈ ഇല്ലീഗൽ എമിഗ്രന്റിനെ ഉടനടി നാട് കടത്തണം ഉക്രൈനിലേക്ക് എന്നുള്ളൊരു തീരുമാനവും കൂടി ട്രംപ് എടുത്തിട്ടുണ്ട്. അതായത് ഉക്രൈൻ്റെ സെലൻസ്കിയുടെ മേളിലും പ്രഷർ ഇട്ടുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് മുന്നോട്ട് പോയിരിക്കുന്നത് ട്രംപ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ നേരെ നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ലബനാനിൽ ഹിസ്ബുള്ളയും ലബനാൻ ഗവൺമെന്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള തർക്കം. ആ തർക്കത്തിൽ അവസാനം ഈ ഹിസ്ബുള്ളയുടെ ലീഡർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആഗോളതലത്തിൽ പ്രൊട്ടസ്റ്റ് നടത്താൻ പോവാണ്, റോഡ് റാലിയാണ് പ്രധാനമായിട്ടും നടത്താൻ ഉദ്ദേശിക്കുന്നത്. UKയുടെ കൗൺസിലേറ്റ് വരെ അമേരിക്കയുടെ കൗൺസിലേറ്റുകൾ വരെ ഞങ്ങൾ റാലി നടത്തും. അതായത് ലബനാൻ്റെ ഉള്ളിലല്ല, ആഗോളതലത്തിൽ UKയിലും നടത്തും, അമേരിക്കയുടെ ഉള്ളിലും നടത്തുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എവിടെയൊക്കെ ഇവരുടെ നെറ്റ്വർക്ക് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ആ രീതിയിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ആൾക്കാരാണ് ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഇവർ ഈ രീതിയിലുള്ള ഭീഷണിയാണ് മുഴക്കുന്നത്. പിന്നെ ഗാസയ്ക്കുള്ളിൽ എയ്ഡ് സപ്ലൈ തുടർന്ന് നടക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ആക്രമണങ്ങളും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കാര്യം ട്രംപ് ഇപ്പം ഭയങ്കര നോബൽ പ്രൈസും അതുമായിട്ടൊക്കെ നടക്കുകയല്ലേ? ട്രംപ് ഇപ്പം ആഗോളതലത്തിൽ ഭയങ്കര സമാധാനപ്രിയനായിട്ട് നടക്കുകയല്ലേ? ട്രംപിനെ കുറിച്ച് ഒരു ആരോപണമുണ്ട്. അതായത് ഈ ബോയിങ് വിമാനങ്ങൾ, ട്രംപ് പല രാജ്യങ്ങളുമായിട്ടും മീറ്റിങ്ങിന് പോയ സമയത്ത് ഈ ബോയിങ്ങിൻ്റെ സെയിൽസ് പ്രൊമോട്ട് ചെയ്തതായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അത് വാർത്തയല്ല, അത് ഫാക്റ്റാണ്. പല രാജ്യങ്ങളിൽ പോയ സമയത്തും ഈ ബോയിങ്ങിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. ബോയിങ്ങിൻ്റെ കച്ചവടം നടത്തിയിട്ടുണ്ട്. ബോയിങ്ങിൻ്റെ ഒരു ബ്രോക്കറേജ് വർക്ക് പുള്ളി ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടും കൂടി വരുന്ന രീതിയിലാണ് പുള്ളിയുടെ ബോയിങ്ങിനോടുള്ള പ്രേമം. ഒരു എയർക്രാഫ്റ്റ് മാനുഫാക്ചറിങ് കമ്പനിയുമായിട്ട് ട്രംപിന് നല്ല ബന്ധമുണ്ടായിരുന്നു ഏർലിയർ സ്റ്റേജിൽ. അപ്പോൾ ട്രംപിൻ്റെ പരമാവധി ഗോൾഫുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആ രീതിയിലുള്ള ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം തന്നെ പലരും തന്നെ ഈ ബോയിങ് കമ്പനിയിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പാർട്ട്ണറാണ്. ആ കമ്പനിയിൽ നിർണായക സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരാണെന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ഇതൊക്കെ അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന വാർത്തകൾ തന്നെയാണ്. അപ്പൊ ട്രംപ് ഈ ബോയിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ അലിഗേഷൻസ് വരുന്നുണ്ട്. കാരണം ട്രംപ് എവിടെയൊക്കെ പോകുന്നുണ്ട് അവിടെയൊക്കെ ബോയിങ്ങിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പർട്ടിക്കുലർ പ്രൈവറ്റ് കമ്പനിയെ ഇത്രമാത്രം ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് പ്രൊമോട്ട് ചെയ്യേണ്ടതിന്റെ കാരണം എന്താണെന്നുള്ളത് ട്രംപ് തന്നെ പിന്നീട് ഒരുപക്ഷെ വ്യക്തമാക്കേണ്ട സാഹചര്യം വന്നേക്കാം. ആ രീതിയിലാണ് പ്രൊമോഷൻ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഒരു 6th generation stealth fighter ജെറ്റിന്റെ ഒരു പ്രോഗ്രാം, അതായത് ഈ ബോംബർ വിമാനമുണ്ടല്ലോ B-2, അതിനെ മറികടക്കുന്ന രീതിയിലുള്ളൊരു വിമാനം അവിടെ തയ്യാറാക്കുന്നുണ്ട്. ബാഡ് എന്നൊക്കെ പറഞ്ഞ് പേരിട്ടുണ്ട്. ഒരു സ്ലീക്ക് വിമാനം. അതൊരു ഹൈ ക്വാളിറ്റി ഒരു ഹൈ എൻഡഡ് പ്രോജക്റ്റാണ്. മൾട്ടി ബില്യൺ ഡോളർ വരുന്ന പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിൻ്റെ ഫിഗർ ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ അത് ഹെവി ആയിട്ട് തീർച്ചയായിട്ടും ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പൈസയ്ക്ക് ഉണ്ടാക്കുന്നല്ലോ. അതും ബ്ലൂ പ്രിന്റ് തൊട്ട് അതിൻ്റെ പ്രോ മോഡൽ വരെ.
ആ ബോയിങ് കമ്പനിക്ക് അതിൻ്റെ ഉടമസ്ഥാവകാശം, ഒരു മോഡൽ നിർമ്മിക്കുക, അത് ഗവൺമെൻറ്റിന് തന്നെ ഒരു പ്രോജക്റ്റാണ്. ഈ മോഡൽ നിർമ്മിക്കുന്നത് ഗവൺമെൻറ്റിന് താല്പര്യമുള്ള പ്രോജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പിന്നീട് ആ മോഡലിനെ വിജയകരമായിട്ട് അതിൻ്റെ ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുക, പിന്നെ അതിനെ ഏതെങ്കിലും ഒരു കോമ്പിറ്റൻറ്റിൽ ഉപയോഗിച്ച് പ്രൂവ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അതിനെ വൻതോതിൽ വിറ്റഴിക്കുക. ഇതാണല്ലോ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഇതൊരു ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ ഫണ്ട് പോകുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഈ മൾട്ടി ബില്യൺ ഡോളർ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത് ബോയിങ്ങിനാണ്. ഇങ്ങനെ പല രീതിയിലും ട്രംപിൻ്റെ ഗവൺമെൻറ്റുമായിട്ട് ബോയിങ്ങിന് വളരെ അടുത്ത ബന്ധമുണ്ട്. കാരണം കഴിഞ്ഞ തവണ ബോയിങ് ഈ സുനിത വില്യംസ് എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയെ ഇന്റർനാഷണൽ എയർ സ്പേസിൽ കൊണ്ട് എത്തിച്ചിട്ട് അവരെ തിരിച്ചിറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ബോയിങ് ഒരു പരാജയപ്പെട്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ബോയിങ്ങിനെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഇതിൻ്റെ സ്വാർത്ഥ താല്പര്യം എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ചിന്തയ്ക്ക് ഞാൻ ഇട്ട് തന്നേ ഉള്ളൂ. കാരണം പിന്നീട് ഈ പൊളിറ്റീഷ്യൻസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പിന്നീടാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ എത്ര കോടി രൂപയുടെ പദ്ധതികളായിരുന്നു, ഇതിനൊക്കെ ആർക്കൊക്കെ ബന്ധമുണ്ടായിരുന്നൊക്കെ പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും കേൾക്കാൻ സാധിക്കും. എന്തായാലും ഇപ്പം ഒരു ഗോൾഡൻ മൊമെന്റിലാണ് ട്രംപ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് ആൾക്കാർ ചോദ്യം ചെയ്യുന്നില്ല. ഇപ്പോഴും ട്രംപ് ഒരു ഹണിമൂൺ പീരീഡിൽ തന്നെയാണ്. ഇപ്പോഴും ഏതാണ്ട് ഒട്ടുമിക്ക ജനങ്ങളും ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും ട്രംപിന്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിലുമാണ് അമേരിക്കയുടെ ഉള്ളിൽ രണ്ട് ചേരിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ സാഹചര്യത്തിലാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ചിന്തയ്ക്ക് തന്നെ വിടുകയാണ്. ഞാൻ ഇതിനകത്ത് പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള ഒരു കമന്റും പറയുന്നില്ല. ഫെബ്രുവരിയിൽ ട്രംപ് പറയുകയാണ്, ബോയിങ്ങുമായിട്ട് ഞാൻ അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ല, എനിക്ക് ബോയിങ് ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് അത്ര താല്പര്യപ്പെടുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമന്റാണ് ബോയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നെഗറ്റീവ് കമന്റാണ് ഫെബ്രുവരിയിൽ ട്രംപ് പാസ്സാക്കിയത്. അത് കഴിഞ്ഞിട്ട് മെയ് മാസം എന്താണ് നടന്നത്? മെയ് മാസം ഖത്തർ സന്ദർശിക്കുന്ന സമയത്ത് ഖത്തറിൽ നിന്നും ഫ്രീ ആയിട്ട് ഒരു ലക്ഷറി പ്രസിഡൻഷ്യൽ പ്ലെയിൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ് ഖത്തർ. അതും ബോയിങ്ങിൻ്റെ 737 കാറ്റഗറിയിൽ വരുന്ന ഒരു എയർക്രാഫ്റ്റാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അത് ഓൾറെഡി തന്നെ ട്രംപ് വൈറ്റ് ഹൗസിൽ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും അതിനെ നേരിട്ടത്, അതായത് മന്ദബുദ്ധി ആയിരിക്കണം ഈ ഒരു ഗിഫ്റ്റ് സ്വീകരിക്കാതെ വിടണമെങ്കിൽ എന്നുള്ള രീതിയിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തതുപോലെയാണ് ആ ഫ്ലൈറ്റിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയത് ട്രംപ്. ആ ഫ്ലൈറ്റ് ഇപ്പം ഓൾറെഡി തന്നെ അമേരിക്കയിൽ സെക്യൂരിറ്റി ചെക്കപ്പും അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് റെട്രോഫിറ്റിങ്സുമായിട്ട് ബന്ധപ്പെട്ട് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഖത്തർ ഇത് കൊടുത്ത സമയത്ത് തന്നെ പറഞ്ഞു വെച്ചിരുന്നത് ബോയിങ് ഡയറക്റ്റായിട്ട് അമേരിക്കയിൽ തന്നെ ഇത് ഡെലിവറി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഖത്തർ കൊടുക്കുന്നതാണോ ഇല്ലെങ്കിൽ ബോയിങ് കൊടുക്കുന്നതാണോ? കാരണം ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയാനുള്ള കാരണം, ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര കോൺട്രാക്റ്റാണ് ബോയിങ് സ്വന്തമാക്കിയിരിക്കുന്നത്. ബോയിങ് ശരിക്കും 210 ബോയിങ് 787 ഡ്രീം ലൈനറിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് ഖത്തർ എയർവേസുമായിട്ട്. അതേപോലെ ഫ്ലൈ ദുബായുമായിട്ട് 175 737 മാക്സ് എയർക്രാഫ്റ്റിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗൾഫ് എയറുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ UK Boeing എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ യൂറോപ്പ് മേഖലയിൽ നിന്ന് ബോയിങ് എയർക്രാഫ്റ്റ് മേടിക്കാനുള്ള ഓർഡർ അവരും സൈൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ താരിഫിന്റെയും അതുപോലെ തന്നെ ഇതേപോലത്തെ ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സ് ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 5ഓളം കോൺട്രാക്റ്റുകൾ ബോയിങ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിലുപരിയായിട്ടാണ് അമേരിക്കയുടെ ഉള്ളിലുള്ള കോൺട്രാക്റ്റുകൾ. US-ന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അവാർഡുകൾ, ഇൻസെന്റീവ്, ഈ രീതിയിലൊക്കെ പൈസ US-ന്റെ ട്രഷറിയിൽ നിന്ന് ബോയിങ്ങിന്റെ അക്കൗണ്ടിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വിവിധ തരത്തിലുള്ള ബില്യൺ കണക്കിന് എമൗണ്ട് പല പല കോൺട്രാക്റ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബോയിങ്ങിലേക്ക് കൈമാറിയിരിക്കുകയാണ്. ഇതൊക്കെ ഏത് രീതിയിൽ എന്ത് സംഭവം, ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ് വൈസ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ മാത്രം പുറത്തു വരാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ നേവി വിഭാഗത്തിൽ നിന്നും ബോയിങ്ങിന് അതേപോലെ തന്നെ ഏതാണ്ട് 353 ബില്യണൊക്കെ അതായത് navy Textron System Corp New Orleans Louisiana was awarded $353 million fixed price incentive firm target contract modification. അതായത് ഇതുപോലെ പല രീതിയിലുള്ള കോൺട്രാക്റ്റുകളും ഇതെല്ലാം വരുന്നതെല്ലാം തന്നെ പോകുന്നത് ബോയിങ്ങിനാണെന്നുള്ളതാണ് ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ട് നോക്കി കാണേണ്ട വിഷയം. ഒരുപാട് ഒരുപാട് കോൺട്രാക്റ്റുകളുണ്ട് US-ന്റെ എയർഫോഴ്സിൽ നിന്ന്, അതുപോലെ നേവിയിൽ നിന്നും, അതുപോലെ ഡിഫൻസ് മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് കോൺട്രാക്റ്റുകൾ ഇപ്പോൾ ഈ ബോയിങ്ങിനാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഇത് നല്ല ഇൻറ്റൻഷനോടുകൂടി നല്ലതായി തീരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു സർക്കാർ ഒരു പ്രൈവറ്റ് കമ്പനിയുമായിട്ട് ഇടപെടുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പൊതുജനങ്ങൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യും. അതുപോലെ തന്നെ ഇതേപോലത്തെ വിഷയങ്ങളിലൊക്കെ ട്രാൻസ്പെറൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ട്രാൻസ്പെറൻസി, ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ട്രംപ് സാർ, നിങ്ങൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട താരിഫിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അമേരിക്ക റഷ്യയിൽ നിന്നും ഇതിൽ കൂടുതൽ സാധനങ്ങൾ മേടിക്കുന്നുണ്ടല്ലോ, യൂറോപ്പും അതേപോലെ റഷ്യ എടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഈ ഇന്ത്യക്ക് മാത്രം ഈ താരിഫ് ഇട്ടതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും I don't know, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, അമേരിക്ക പർച്ചേസ് ചെയ്യുന്നതിനെ കുറിച്ച് എനിക്കറിയത്തില്ല, എനിവേ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയാം എന്നുള്ള രീതിയിൽ സ്കിപ്പായി പോകുന്നത് പോലത്തെ ഉത്തരങ്ങൾ കൊടുക്കാതിരുന്നാൽ മതി. അത്രമാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. ട്രംപിന്റെ ഇത്തവണത്തെ അഡ്മിനിസ്ട്രേഷനിൽ ബോയിങ്ങിന് വളരെ നിർണായകമായിട്ടുള്ളൊരു പങ്കുള്ളതായിട്ട് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന അലിഗേഷൻസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എടുത്തു വെക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറേ സമഗ്രമായ വിഷയങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.